ഒരു നൂറ്റാണ്ട് മുൻപുള്ള കഥയാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാല് വഴികളിലും താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലം. അയിത്തത്തിനെതിരെ വൈക്കത്ത് സത്യാഗ്രഹം തുടങ്ങി. സമരത്തിന് പിന്തുണയുമായി ഒരു മനുഷ്യൻ ഈ കാണുന്ന വൈക്കം ബോട്ട് ചട്ടിയിൽ വന്നിറങ്ങി. സാക്ഷാൽ Mahatma Gandhi. നാൽപ്പത്തിയെട്ട് ഇല്ലങ്ങളുടെ മേൽക്കോയ്മയുണ്ടായിരുന്ന ഇണ്ടംതുരുത്തി മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിയായിരുന്നു സവർണചേരിയുടെ തലവൻ. പ്രശ്നപരിഹാരത്തിന് നീലകണ്ഠൻ നമ്പൂതിരിയെ കാണാൻ ഗാന്ധിജി തീരുമാനിച്ചു. അങ്ങനെ ഇന്നേക്ക് നൂറ് വർഷം മുൻപ് ഒരു മാർച്ച് പത്തിന് ഗാന്ധിജി ഇണ്ടംതുരുത്തി മനയിലെത്തി. എന്നാൽ അബ്രാഹ്മണനായതിനാൽ ഗാന്ധിജിയെ മനയ്ക്കകത്തേക്ക് കയറ്റിയില്ല. പകരം ഒറ്റ രാത്രി കൊണ്ട് ഒരു പൂമുഖം നിർമ്മിച്ചു. ഗാന്ധിജിയെ അവിടെ ഇരുത്തി. ഈ പൂമുഖത്തിരുന്ന് മൂന്ന് മണിക്കൂർ നേരം നീലകണ്ഠൻ നമ്പൂതിരിയുമായി ഗാന്ധിജി ചർച്ച നടത്തി. ഗാന്ധിജി ഇവിടെ നിന്ന് മടങ്ങിയ ഉടൻ മനയിൽ ശുദ്ധികലശം നടത്തുകയും ചെയ്തു.
സാമ്പത്തികമായി തകർന്നടിഞ്ഞ ഈ ബ്രാഹ്മണ മേധാവിത്വത്തിന് മുമ്പിൽ ഈ മന വിൽക്കുക എന്നൊരു പോംവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അറുപത്തിനാല് മെയ് മാസത്തിൽ വൈക്കം താലൂക്ക് ചെത്തൊഴിലാളി യൂണിയൻ അന്നത്തെ പ്രസിഡന്റ് സി കെ വിശ്വനാഥൻ്റെ നേതൃത്വത്തിൽ ഈ മന ചെത്തൊഴിലാളി യൂണിയന് വേണ്ടി വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. വിലയ്ക്ക് വാങ്ങിയെന്ന് മാത്രമല്ല, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്ര വസ്തുത പൊതുസമൂഹത്തോട് പറയാൻ ഈ വൈക്കത്ത് Indamthuruthy Mana പോലെ മറ്റൊന്നില്ല.
കാലം പിന്നെയും മുന്നോട്ട് പോയി. ഭൂപരിഷ്കരണ നിയമം പാസായി. ജന്മി നാടുവാഴി കുടുംബങ്ങളുടെ വരുമാനം നിലച്ചു. Indamthuruthy Mana സാമ്പത്തികമായി തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന് Indamthuruthy Mana വൈക്കത്തെ ചെത്തുതൊഴിലാളി യൂണിയൻ വിലയ്ക്ക് വാങ്ങി.
എല്ലാ ചില്ലിക്കാശും കൊടുത്ത് വീട്ടി. വൈക്കത്തെ പാവങ്ങൾ, ചെത്തൊഴിലാളികൾ, മീൻപിടുത്തക്കാർ, കർഷക തൊഴിലാളികൾ എല്ലാവരും കൂടി ശ്രമിച്ചിട്ട് ആ കടം മുഴുവനും വീട്ടി.
ഇന്നവിടെ ഒരു തൊഴിലാളി കേന്ദ്രമാണ്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ചരിത്രത്തിന്റെ പ്രതികാരമാണെന്ന്. Mahatma Gandhi ക്ക് ജാതിയുടെ കാരണത്താൽ പ്രവേശനം വിലക്കിയ സ്ഥലത്ത് ചെത്തുകാരും കർഷക തൊഴിലാളികളും മീൻപിടുത്തക്കാരും പാവങ്ങളുമെല്ലാം ജാതി നോക്കാതെ മതം നോക്കാതെ നിർബാധം അവിടെ ഇപ്പോൾ കയറി ഇറങ്ങുന്നു. ആ മാറ്റത്തെ ചൂണ്ടി അദ്ദേഹം പറഞ്ഞു, ചരിത്രത്തിന്റെ പകവീട്ടലാണെന്ന് പറഞ്ഞു. ആ പകവീട്ടലിന്റെ വാർഷികമാണ് ഓർക്കുന്നത്.
അയിത്തത്തിന്റെ ഈറ്റില്ലമായിരുന്ന Indamthuruthy Mana പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ചെത്തുതൊഴിലാളികളുടെ ആസ്ഥാന മന്ദിരമായി മാറിയത് ചരിത്രത്തിന്റെ മധുരമായ പകവീട്ടലാകാം. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, കോട്ടയം.